Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ലോക്സഭയിൽ സർക്കാർ കാര്യങ്ങളുടെ പട്ടികയിൽ നിന്ന് കേന്ദ്രം ബുധനാഴ്ച 3 ബില്ലുകൾ അവതരിപ്പിക്കുമെന്ന് കാണിച്ചിട്ടുണ്ട്. ഭരണഘടന 130-ാം ഭേദഗതി ബിൽ, ജമ്മുകാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബിൽ, കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ സർക്കാർ ഭേദഗതി ബിൽ. 3 ബില്ലുകളും അവതരിപ്പിച്ചതിനു ശേഷം സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് അയക്കാനുള്ള പ്രമേയത്തിന്റെ പരിഗണനയും സർക്കാർ കാര്യങ്ങളുടെ പട്ടികയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇതിൻ പ്രകാരം ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്താൽ പ്രധാനമന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മന്ത്രിമാർ എന്നിവരെ നീക്കം ചെയ്യുന്നതിനുള്ള നിയമപരമായ ചട്ടക്കൂട് നിർമ്മിക്കുന്നതിനാണ് ഈ ബിൽ. നിർദ്ദിഷ്ട വ്യവസ്ഥകൾ പ്രകാരം ഗുരുതരമായ കുറ്റകൃത്യം 5 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ ചുമത്തി ഒരു മന്ത്രി തുടർച്ചയായി 30 ദിവസം ജയിലിൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിക്ക് അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യും. പ്രധാനമന്ത്രി ഉപദേശിച്ചില്ലെങ്കിൽ 31-ാം ദിവസത്തിനു ശേഷം മന്ത്രി സ്വയമേവ സ്ഥാനത്ത് നിന്ന് നീക്കപ്പെടും. പ്രധാനമന്ത്രി തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് 30 ദിവസം ജയിലിലാണെങ്കിൽ 31-ാം ദിവസത്തിനുള്ളിൽ അദ്ദേഹം രാജിവെക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന്റെ സ്ഥാനം സ്വയമേവ അവസാനിക്കും. അതുപോലെ ഒരു സംസ്ഥാന മന്ത്രി 30 ദിവസം ജയിലിലാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം ഗവർണർക്ക് അദ്ദേഹത്തെ നീക്കം ചെയ്യാം. ഉപദേശം ലഭിച്ചില്ലെങ്കിൽ മന്ത്രിയുടെ സ്ഥാനം 31-ാം ദിവസം സ്വയമേവ അവസാനിക്കും. മുഖ്യമന്ത്രി തന്നെ 30 ദിവസം ജയിലിൽ കിടന്നാൽ 31-ാം ദിവസത്തിനുള്ളിൽ അദ്ദേഹം രാജിവെക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന്റെ സ്ഥാനം സ്വയമേവ അവസാനിക്കും. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 75, 164, 239 AA എന്നിവയും 2019 ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമത്തിലെ സെക്ഷൻ 54ഉം ഭേദഗതി ചെയ്യുന്നതിനാണ് നിർദ്ദിഷ്ട നിയമനിർമ്മാണം ലക്ഷ്യമിടുന്നത്. നിർദ്ദിഷ്ട വ്യവസ്ഥകൾ പ്രകാരം 5 വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഏതെങ്കിലും സഹമന്ത്രി എന്നിവരുൾപ്പെടെ ഏതൊരു മന്ത്രിയെയും അറസ്റ്റ് ചെയ്ത് 30 ദിവസം തുടർച്ചയായി തടങ്കലിൽ വെച്ചാൽ അവരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ സാധ്യതയുണ്ട്. 2019 ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമത്തിലെ സെക്ഷൻ 54(4A എന്ന പുതിയ വകുപ്പ് കൂടി ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതാണ് ഈ ഭേദഗതി. ഒരു മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് തുടർച്ചയായി 30 ദിവസം കസ്റ്റഡിയിൽ വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം 31-ാം ദിവസത്തിനുള്ളിൽ ലഫ്റ്റനന്റ് ഗവർണർ അദ്ദേഹത്തെ നീക്കം ചെയ്യണമെന്ന് ഈ വകുപ്പ് വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി അത്തരം ഉപദേശം നൽകിയില്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ മന്ത്രി സ്വയമേവ ചുമതല വഹിക്കുന്നത് അവസാനിപ്പിക്കും. കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും സമാനമായ ഒരു സംവിധാനം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ വീട്ടുതടങ്കലിൽ വെച്ചിരിക്കുന്ന മന്ത്രിയെയോ പ്രധാനമന്ത്രിയോ തുടർച്ചയായ കസ്റ്റഡിയുടെ 31-ാം ദിവസത്തിൽ നീക്കം ചെയ്യും. ഭരണഘടനാപരമായ ധാർമ്മികത സംരക്ഷിക്കേണ്ടതിന്റെയും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളിൽ പൊതുജന വിശ്വാസം ഉറപ്പാക്കേണ്ടതിന്റെയും അടിയന്തരാവസ്ഥ ബില്ലിന്റെ ലക്ഷ്യങ്ങളുടെയും കാരണങ്ങളുടെയും ഒന്നായി എടുത്തു കാണിക്കുന്നു. ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും തടങ്കലിൽ വെക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി, മുഖ്യമന്ത്രി, സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മന്ത്രിമാരെ നീക്കം ചെയ്യുന്നതിനുള്ള നിയമ ചട്ടക്കൂട് നൽകുന്നതിന് നിയമം ഭേദഗതി ചെയ്യേണ്ടതിന്റെ ആവശ്യകത ബില്ലുകൾ സമാനമായ ലക്ഷ്യങ്ങളുടെയും കാരണങ്ങളുടെയും പ്രസ്താവനയിൽ പറയുന്നു.
ഗുരുതരമായ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുന്ന, അറസ്റ്റ് ചെയ്യപ്പെടുകയും കസ്റ്റഡിയിൽ വെക്കുകയും ചെയ്യുന്ന മന്ത്രി ഭരണഘടനാ ധാർമ്മികതയുടെയും സദ്ഭരണ തത്വങ്ങളുടെയും നിയമങ്ങൾ തടസ്സപ്പെടുത്തുകയോ ചെയ്തേക്കാം. ഒടുവിൽ ജനങ്ങൾ അദ്ദേഹത്തിലുള്ള ഭരണഘടനാപരമായ വിശ്വാസം കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്നും ഇതിൽ പറയുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ജനങ്ങളുടെ പ്രതീക്ഷകളെയും അഭിലാഷങ്ങളെയും പ്രതിനിധീകരിക്കുന്നു എന്നും അവ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് അതീതമായി ഉയർന്നു വന്ന് പൊതു താൽപര്യത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി മാത്രം പ്രവർത്തിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അതിൽ പറയുന്നു. മന്ത്രിമാരുടെ സ്വഭാവവും പെരുമാറ്റവും സംശയാതീതമായിരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അതിൽ പറയുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 75-ൽ പുതിയൊരു വ്യവസ്ഥ 5A ചേർക്കാനാണ് നിർദ്ദേശം. പിരിച്ചുവിട്ട മന്ത്രിയോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചതിന് ശേഷം വീണ്ടും നിയമിക്കാമെന്നും ബില്ലുകൾ നിർദ്ദേശിക്കുന്നു. ക്ലാസ് 1 പ്രകാരം കസ്റ്റഡിയിൽ നിന്ന് മോചിതനായ ശേഷം രാഷ്ട്രപതിക്ക് പ്രധാനമന്ത്രിയായോ മന്ത്രിയായോ നിയമിക്കാമെന്നും അതിൽ കൂട്ടിച്ചേർക്കുന്നു. ഡൽഹിയിലും മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും രാഷ്ട്രപതിയാണ് നടപടിയെടുക്കുന്നതെങ്കിൽ ജമ്മുകാശ്മീരിൽ നടപടിയെടുക്കുന്ന അധികാരം ലഫ്റ്റനന്റ് ഗവർണർക്കാണ്. മുൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും തമിഴ്നാട് മന്ത്രി വി സെന്തിൽ ബാലാജിയും കേസുകളിൽ അറസ്റ്റിലായതിനെ തുടർന്ന് നേതാക്കൾ അധികാരത്തിൽ തുടരുന്നത് സംബന്ധിച്ച വിഷയം തർക്ക വിഷയമായി മാറിയിരുന്നു. 2023-ൽ മന്ത്രിയായിരിക്കെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ബാലാജി അറസ്റ്റിലായപ്പോൾ മുഖ്യമന്ത്രി MK Stalin governor RN രവിയോട് തന്റെ വകുപ്പുകൾ മറ്റു മന്ത്രിമാർക്ക് നൽകാൻ ശുപാർശ ചെയ്തു. പക്ഷേ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിലനിർത്തി. എന്നാൽ മന്ത്രിസഭയിൽ തുടരുന്നതിൽ രവി എതിർപ്പ് പ്രകടിപ്പിക്കുകയും ഏകപക്ഷീയമായി അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നിരുന്നാലും അദ്ദേഹത്തെ പുറത്താക്കാൻ സ്റ്റാലിൻ വിസമ്മതിക്കുകയും മന്ത്രിമാരെ നിയമിക്കുകയോ നീക്കം ചെയ്യുകയോ ചെയ്യുന്നത് തന്റെ പ്രത്യേക അവകാശമാണെന്ന് വാദിക്കുകയും ചെയ്തിരുന്നു. News desk, Namaste Thiruvananthapuram.